അന്ന് അമ്മാവൻ വന്നത് എനിക്കൊരു കല്യാണ ആലോചനയുമായാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ ഒരു ബന്ധു, ഒരു ഡോക്ടർ കുട്ടി. പക്ഷേ ശ്രീബാലയെ അല്ലാതെ മറ്റൊരു വേളിക്ക് ഞാൻ തയ്യാറല്ല എന്ന് തുറന്നു പറഞ്ഞ് അമ്മാവനെ ഞാൻ മടക്കി അയച്ചു. എൻ്റെ ഉറച്ച തീരുമാനത്തെ അച്ഛനും ശരിവെച്ചു. കാരണം അവരുടെ എല്ലാം മനസ്സിൽ ശ്രീബാല എൻ്റെ വേളിയാണെന്ന് പണ്ടെപ്പോഴോ തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ വലിയമ്മാവനെ ധിക്കരിച്ച് അച്ഛൻ ഞങ്ങളുടെ വിവാഹത്തിൻ്റെ ദിവസം കുറിപ്പിച്ചു. ഇതറിഞ്ഞ വലിയമ്മാവൻ ബന്ധുക്കളെയെല്ലാം കല്യാണത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി. ഒടുവിൽ ഞാനും ശ്രീബാലയും ആറ്റുനോറ്റിരുന്ന ആ ദിവസമെത്തി, ഞങ്ങളുടെ കല്യാണ ദിവസം. ശ്രീബാലെ, എന്താ എന്തു പറ്റി ശ്രീബാലെ?
ഹരിയേട്ടാ, ഹരിയേട്ടാ, എനിക്ക് എന്റെ തല പെരിക്കുന്ന പോലെ.
എടി, എന്താണ് ശ്രീബാലെ?
അയ്യോ.
ശ്രീബാലെ!
വിജനേ പാദമഹതി വിപിനേ നീ ഉണർന്നു ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ.
ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ. അവനെ ചെന്നായോ ബന്ധുഭവനേ ചെന്നായോ വീരു
തലയിലെ ഞരമ്പ് പൊട്ടി എൻ്റെ പെണ്ണ് വിവാഹമണ്ഡപത്തിൽ വീണു മരിച്ചു.
ചെന്നായോ ബന്ധുഭവനേ, ചെന്നായോ
സന്തോഷം താങ്ങാൻ വയ്യാഞ്ഞിട്ടോ, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഈശ്വര ഇഷ്ടമില്ലാഞ്ഞിട്ടോ എന്തോ എനിക്കറിയില്ല.
കാൺമനിന്നു സാമ്യമുച്ചിമുഖ
ആരാണ് ആ പ്രണയത്തെ കണ്ണുവെച്ച് ശപിച്ചതെന്ന്.
നിന്നെ സാമ്യമുകല
വൈദ്യശാസ്ത്രത്തിനോ മനുഷ്യബുദ്ധിക്കോ നിശ്ചയിക്കാൻ കഴിയാത്ത ദ്വന്ദ്ം.
കാൺമനി സാമ്യമുച്ചിമുഖ
തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ പൊട്ടിയതാണ് മരണകാരണമെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. നവവധുവിൻ്റെ വേഷത്തിൽ തന്നെ അവളെ ചിതയിലേക്കെടുത്തു. ആചാരങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ആ ചിതയ്ക്ക് ഞാൻ തന്നെ തീ കൊളുത്തി.
വദനേ നീ എന്തു ചെയ്വു കഥനേ. ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ.
ആ ചിത ഇനിയും ഈ നെഞ്ചിൽ എരിഞ്ഞമർന്നിട്ടില്ല.
എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്, ശ്രദ്ധിച്ച്. ശ്രീബാലയെ കാണുന്നില്ലേ? ജീവിച്ചു കൊതി തീരാത്ത ഒരാത്മാവ് എന്നോടൊപ്പം ചെങ്ങാത്തം കൂടിയേക്കുവാ.
What you mean?
വിശ്വസിക്കുമെങ്കിൽ എനിക്ക് ശ്രീബാലയാകാൻ കഴിയും.
No!
അതിനേക്കാളൊക്കെ ഏറെ എനിക്കിഷ്ടമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചാബല്യമല്ല, ഒരു നിയോഗം.
എനിക്ക് എത്ര വയസ്സുണ്ടെന്ന് നിനക്കറിയാമോ?
എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നുന്ന പ്രായം. പ്രേമമെന്നും പ്രണയമെന്നുമുള്ള കൊച്ചു വാക്കുകൾ നമുക്കിടയിൽ ഉപയോഗിക്കരുത്. ഇതൊരു നിയോഗമാണ്.
ജീവിതത്തെ പറ്റിയാണ് നീ സംസാരിക്കുന്നത്.
എനിക്കതിനുള്ള വിവേകവും വിദ്യാഭ്യാസവും ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ ദൈവമേൽപ്പിക്കുന്ന ഒരു ദൗത്യമാണിതെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിർവഹിക്കേണ്ട ദൗത്യം. ആതുര ശുശ്രൂഷ രംഗത്ത് എൻ്റെ ആശയങ്ങളോട് പൊരുത്തപ്പെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂട്ടായി സ്വീകരിച്ചു.
നോ, സാധിക്കില്ല.
എന്തുകൊണ്ട്? ശ്രീബാലയെ മറക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ പ്രഗതിയല്ല, ശ്രീബാലയാ. എന്നെയല്ല സ്വീകരിക്കേണ്ടത്. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാരുണ്യത്തിന്റെ കർമ്മവീഥിയാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതല്ല ഒരു കച്ചവട സ്ഥാപനമായി അധപ്പതിക്കാനാണ് ആഗ്രഹമെങ്കിൽ എന്നെ തനിച്ചാക്കിപ്പൊക്കൂ.
പ്രഗതി,
ഈ ചങ്കിലെ ചിതയണയണമെങ്കിൽ ഞാൻ ഈ നെഞ്ചിൽ മുഖം ചേർക്കണം.